നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മണ്ഡലത്തിൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് ചൂടുപിടിക്കുകയാണ്. എന്നാൽ നിലവിൽ വികസന കാഴ്ചപ്പാടുകളെയും ജനകീയ പ്രശ്നങ്ങളെയും കുറിച്ചുള്ള ക്രിയാത്മകമായ സംവാദങ്ങൾക്ക് പകരം നേതാക്കൾക്കിടയിലെ വ്യക്തിപരമായ പരാമർശങ്ങളും വാദപ്രതിവാദങ്ങളുമാണ് പ്രചാരണത്തിൽ മുന്നിട്ടു നിൽക്കുന്നത്. ഇത് വോട്ടർമാരുടെ മനം മടുപ്പിക്കുകയാണ്. പ്രചാരണവേളയിൽ സ്ഥാനാർത്ഥികൾ പരസ്പരം ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും മുൻകാല വിഷയങ്ങൾ ഓർമ്മിപ്പിക്കുന്നതും സ്വാഭാവികമായേക്കാം. എന്നാൽ നിലവിലെ കാഴ്ച ജനങ്ങളുടെ യഥാർത്ഥ ആവശ്യങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റുന്നതും നിലവാരം കുറഞ്ഞതുമായ പ്രസ്താവനകളാണ്. കൂടാതെ രാഷ്ട്രീയ നേതാക്കൾ പരസ്പരം നടത്തുന്ന ചില വ്യക്തിപരമായ പരാമർശങ്ങൾ പൊതുസംവാദത്തിന്റെ നല്ലൊരു അന്തരീക്ഷത്തിന് പോലും കോട്ടം വരുത്തുന്നുണ്ട്. മുന്നണികൾക്കുള്ളിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായ വാഗ്വാദങ്ങളായി മാറുന്നതും സാമൂഹിക മാധ്യമങ്ങളിലൂടെ വരുന്ന ചില പ്രചാരണങ്ങളും തിരഞ്ഞെടുപ്പ് പോലും വെറുക്കുന്ന തരത്തിലേക്ക് നീങ്ങി. വികസനപരമായ കാര്യങ്ങൾക്കും നാടിന്റെ പുരോഗതിക്കും പ്രാധാന്യം നൽകുന്ന ചർച്ചകളോ മറ്റോ ഒന്നും അത്യാവശ്യത്തിന് പോലുമില്ല. പ്രാദേശിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് കൂടുതൽ ഊന്നൽ നൽകണമെന്നാണ് വോട്ടർമാരുടെ ആഗ്രഹം. വോട്ടവകാശം വിവേകപൂർവ്വം വിനിയോഗിക്കുന്നതിലൂടെ ആവശ്യമുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നും നല്ലൊരു നാളേക്കായുള്ള തിരഞ്ഞെടുപ്പിന് മുൻഗണന നൽകണമെന്നും ഓർമ്മിപ്പിക്കുമ്പോഴും കാര്യങ്ങൾ വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നത്. E channel Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.